ത്വായിഫിലെ വാദി മുഹ്റം മീഖാത്തിൽ ജോലിക്കെത്തിയ ആറ് മലയാളി സ്ത്രീകളാണ് കഴിഞ്ഞ രണ്ടു വർഷമായി ദുരിതത്തിലായത്. താമസരേഖയായ ഇഖാമ പുതുക്കി നൽകാനോ മാസങ്ങളോളം ശമ്പളം നൽകാനോ കമ്പനി തയ്യാറായില്ല. ഇതിനിടെ നീതിക്കായി ശബ്ദമുയർത്തിയ മലപ്പുറം സ്വദേശിനി സൗജത്തിനെ സൂപ്പർവൈസർ ക്രൂരമായി മർദ്ദിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ Indian grand mufti Kanthapuram A P Abubakar Musliyar company അധികൃതരുമായി ചർച്ച നടത്തി. തുടർന്ന് I C F പ്രവർത്തകർ നിയമസഹായവുമായി രംഗത്തെത്തി. ലേബർ ഓഫീസ് മുതൽ പ്രോസിക്യൂഷൻ വരെ നീണ്ട നിരന്തരമായ ഇടപെടൽ വഴി ശമ്പള കുടിശ്ശികയും നാട്ടിലേക്കുള്ള ടിക്കറ്റും കമ്പനി നൽകി. മർദ്ദനമേറ്റ സൗജത്തിന് മികച്ച ചികിത്സ ഉറപ്പാക്കിയ I C F പ്രവർത്തകർ അക്രമിയായ സൂപ്പർവൈസറെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയും ചെയ്തു.
സാലറി ഇല്ലാതെ.
ട്വന്റി ഫോർ ന്യൂസിൽ വാർത്ത വന്ന ഉടനെ തന്നെ ഞാൻ ഈ വാർത്ത എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്തിരുന്നു. ഫേസ്ബുക്കിൽ ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന ചില കമൻറ്റുകൾ, വളരെ മോശപ്പെട്ട കമൻറ്റുകൾ, ഉസ്താദിനെ തെറി വിളിച്ചുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെ കാണാനിടയായി. അപ്പോൾ ഞാൻ അത്തരത്തിലുള്ള മോശപ്പെട്ട, അത്രയും മോശപ്പെട്ട കമൻറ്റുകൾ ഞാനത് അതിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഉസ്താദിനെ ഇത്തരത്തിൽ തെറി വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഉസ്താദ് ഇവിടെ ചെയ്തത് നല്ലൊരു കാര്യമാണ്, അതുപോലെ തന്നെ ഉസ്താദിന്റെ സംഘടന ചെയ്തത് നല്ലൊരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ തെറി വിളിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പല ആദ്യ തെറികളൊക്കെയാണ് അതിൻ്റെ അടിയിൽ ചില ആൾക്കാർ രേഖപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ ചില ചോദ്യങ്ങൾ, അതിന് നല്ല നിലക്ക് മറുപടി കൊടുക്കുക എന്നും കരുതി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. ഇയാളുടെ ഇടപെടൽ എല്ലാം വനിതകൾക്ക് വേണ്ടിയാണല്ലോ എന്ന് ഇബ്രാഹിം എന്നാട്ടോ ഇയാളെ പേര്, ഒരു മുസ്ലിം നാമധാരിയാണ് ചോദിക്കുന്നത്. ഇവിടെ ഇയാളിത് ചോദിക്കാനുള്ള കാരണങ്ങൾക്കൊക്കെ അറിയാലോ. നിമിഷപ്രിയ, നിമിഷപ്രിയയുടെ ആ വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടത് നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. ആ സ്ത്രീയെ ഇന്ന സമയത്ത് വധശിക്ഷ നടക്കും എന്നുള്ള രീതിയിലെത്തിയ സമയം നമ്മളെ കേന്ദ്രം പോലും കൈയൊഴിഞ്ഞൊരു നിമിഷത്തിലാണ് കാന്തപുരം ഉസ്താദ് അതിൽ ഇടപെടുന്നത്. അത് നമുക്ക് ഏവർക്കും അറിയാം. ഉസ്താദിന്റെ ശ്രമഫലമായിട്ട് ആദ്യം വധശിക്ഷ നീട്ടിവെക്കുന്നു, പിന്നീട് ആ നീട്ടി വധശിക്ഷ റദ്ദ് ചെയ്യപ്പെടുന്നു. ഇനി നിമിഷപ്രിയ വധിക്കപ്പെടില്ല. ആ രീതിയിൽ എത്തിച്ചു ഉസ്താദ്. അപ്പോ വേറൊരാൾ ചോദിച്ചൊരു ചോദ്യം നോക്കാം നിങ്ങൾ, നിമിഷപ്രിയ വന്നോ? അതിലുണ്ട് ഒരു കമന്റാണ്, നിമിഷപ്രിയ വന്നോ. നിമിഷപ്രിയ വന്നിട്ടില്ല സുഹൃത്ത്. അതിന്റെ താഴെ തന്നെ ഞാൻ തന്നെ കമന്റ് കൊടുത്തിട്ടുണ്ട്, നിമിഷപ്രിയയെ തൂക്കിക്കൊന്നിട്ടില്ല, വന്നിട്ടില്ല. ശരിയാണ്. അതിലിനി കേന്ദ്രം പറ്റുന്ന രീതിയിൽ ഇടപെടണം, അല്ലെങ്കിൽ ഉസ്താദിന് വേണ്ടപ്പെട്ടവരെ ഇടപെടുത്തിയിട്ട് അതിനെന്തെങ്കിലും രമ്യമായ പരിഹാരം കാണാൻ പറ്റുമോ എന്ന് നോക്കണം. എങ്കിലൊക്കെ ഒരു പക്ഷേ അതിൽ രക്ഷയുണ്ടാവും. പക്ഷെ ഉസ്താദ് ഇടപെട്ടത് പോലും വന്ന് പല ആൾക്കാരും അതിന്റെ പേരിൽ എന്തൊക്കെ തെറി കേൾക്കേണ്ടി വന്നു അല്ലെ? നോക്കണേ നിങ്ങൾ, ചില ആളുകളുടെ മനസ്സ് പോകുന്ന ഓരോ കാര്യങ്ങൾ. ഇനി അത് മാത്രമല്ല, ഇവിടെ വേറൊരു കമന്റ് ഞാൻ വായിക്കാം. ഇതിൽ എ പി ഇവിടെ ഇടപെട്ടു, ഇവിടെ കേസ് കൊടുത്തു, കേസ് വിജയിച്ചു, അല്ലാതെ ആരെവിടപെട്ടിട്ടും കാര്യമില്ല. രാജ്യം സൗദിയാണ്, രാജാവിനെതിരെ വരെ നടപടിയെടുക്കുന്ന രാജ്യമാണ് സൗദി. എനിക്ക് അനുഭവമുണ്ട്. എ പി ക്രെഡിറ്റ് ഒപ്പിക്കാൻ നോക്കി, ഒത്തില്ല ഒത്തില്ല എന്ന് എഴുതിയിട്ട് ഒരു പരിഹാസ ചെറിയൊക്കെ കൊടുത്തിട്ട് അത് സമിതി എന്ന് പറയുന്നത് വേറൊരുത്തൻ. നോക്കി നിങ്ങൾ കമന്റ് ഇട്ടതാ. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഏറ്റവും ചർച്ചയായ ഒരു വിഷയമായിരുന്നു അബ്ദുറഹീം, സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം. നമുക്ക് ഏവർക്കും അറിയുന്നതാണ്, ഇന്നും അദ്ദേഹം പുറത്തിറങ്ങിയിട്ടില്ല. എത്ര കോടിയാണ് നമ്മളൊക്കെ പിരിച്ചു കൊടുത്തത്? നാൽപ്പത്തി ആറോ നാൽപ്പത്തിയേഴോ കോടി വരെ നമ്മളെല്ലാവരും കൂടി പിരിച്ചു കൊടുത്തു.
അദ്ദേഹത്തെ വധശിക്ഷയിൽ നിന്ന് റദ്ദ് ചെയ്തു എന്ന് അടുത്ത കാലത്താണ്, പിന്നെ അതിനുശേഷമാണ് വിധി വന്നത്. പക്ഷെ ഇപ്പോഴും പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. അന്ന് ഈ അബ്ദുറഹീമിന്റെ ഒപ്പം ജയിലിൽ കിടന്ന നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി, നസീർ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എട്ട് വർഷമാണ് കോടതി ശിക്ഷ വിധിച്ചത്. പത്ത് വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഈ സമയത്ത് ഈ നസീർ കയുടെ കുടുംബം കാന്തപുരം ഉസ്താദിനെ പോയി കാണുകയാണ്. അങ്ങനെ കാന്തപുരം ഉസ്താദിനോട് വിഷയം അവതരിപ്പിക്കുകയാണ്. കാന്തപുരം ഉസ്താദ് അതിൽ ഇടപെടുന്നു, വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ ഉസ്താദ് ഏർപ്പെടുത്തിയ ആള് നസീർ കയുടെ അടുത്ത് ജയിലിലെത്തുന്നു, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. വളരെ പെട്ടെന്ന് ഈ നസീർക്ക പുറത്തിറങ്ങുന്നു. ഇതെല്ലാം അനുഭവമാണ്. ഇവിടെ ഇയാൾ എന്താണ് ഇവിടെ എഴുതിയിട്ടുള്ളത് നോക്കി നിങ്ങൾ. ഇയാൾക്ക് അനുഭവമുണ്ട്, ഇത് സൗദിയാണ്, ഇവിടെ ഒന്നും ഇങ്ങനെ നടക്കൂല എന്നൊക്കെ എഴുതിയ ആളോട് എനിക്ക് പറയാനുള്ളത്. ഇത് ഞാൻ പറയണ്ട, ഈ ജയിലിൽ നിന്ന് മോചിതനായി വന്ന നസീർക്ക, ഈ അബ്ദുറഹീമിന്റെ ആ പിരിവൊക്കെ നടന്നല്ലോ, ആ സമയത്ത് ഇയാളുമായിട്ട് നടത്തിയൊരു അഭിമുഖമുണ്ട്, ഒരു ബ്ലോഗർ നടത്തിയ ഒരു അഭിമുഖം. അദ്ദേഹം അന്ന് അതിൽ പറയുന്നുണ്ട്, ഞാനത് കേൾപ്പിക്കാം, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതിൽ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് എടുക്കാൻ പറ്റിപ്പോ. അന്ന് ഞാൻ ഇട്ടതാണ് ഈ വീഡിയോ, ഒന്ന് നിങ്ങൾ കേൾക്കിട്ടോ.
മലയാളി ഷേഖ് റഫീഖ് എന്ന് ഒരു മലയാളി എൻ്റെ അടുത്ത് വരുന്നത് എന്നെ ബന്ധപ്പെട്ട് എ പി ഉസ്താദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. എൻ്റെ അടുത്ത് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടതിന് ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്റെ കേസ് കംപ്ലീറ്റ് അവർ വക്കീൽ മുഖാന്തരം കംപ്ലീറ്റ് അരച്ചു വയ്ക്കും. അതിനുശേഷം എൻ്റെ അടുത്ത് വന്നത് മൂന്നാമത്തെ ദിവസം എൻ്റെ അടുത്ത് സിയാറത്ത് വന്നു, വിസിറ്റിംഗ് വന്നു. നേരത്തെ എന്നെ വക്കീലും പിന്നെ ഈ ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തിനെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളെ കേസ് കംപ്ലീറ്റ് ഞങ്ങൾ പഠിച്ചിട്ടാണ് വരുന്നത്. ഇതിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ നിങ്ങൾ വിധിച്ച ഷേഖിന്റെ പേരും പറയണം, ഏതാണ് ഓഫീസിലും പറയണം. ഞാൻ ഷേഖിന്റെ വിധിച്ച പേര്, ഡേറ്റ്, ഓഫീസെല്ലാം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഒരു വക്കാലം എൻ്റെ അടുത്ത് നിന്ന് ഒപ്പിട്ടു. അപ്പൊ ഞാൻ ഓൾറെഡി അവരുടെ പറഞ്ഞു, എൻ്റെ അടുത്ത് വക്കീലുണ്ട്, എംബസി വക്കീലുണ്ട്. അപ്പൊ അവരെന്നോട് ചോദിച്ചു, ഈ എംബസി വക്കീലുണ്ടായിട്ടാണ് ഈ പത്ത് വർഷം നിങ്ങൾ കിടക്കുന്നതെന്ന് ചോദിച്ചു. ഇത് നിങ്ങളുടെ കുടുംബം ആവശ്യപ്പെട്ടതാണ്, അതായത് നസീറിന്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്, നസീറിന് നസീറിന്റെ വക്കീലായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത് പറഞ്ഞു. അങ്ങനെ ഞാൻ മോചനത്തിനല്ലേ, എന്റെ കുടുംബം ചെയ്യുന്നല്ലേ, ഞാൻ അങ്ങ് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെയാണ് അവർ എന്ത് ചെയ്തു, ഞാൻ ഈ ഷേഖിന്റെ പേര് പറഞ്ഞു. അവർ ചെറിയ കോടതിയിൽ പോയി എന്റെ കേസിന്റെ വിധിന്റെ പകർപ്പ് മൂന്ന് ദിവസം കൊണ്ട് അവർ കയ്യിലാക്കി. ഈ മാറേന്ന് ഗവർണറുടെ ഓഫീസിൽ എന്റെ കേസ് സെപ്പറേറ്റ് ചെയ്തു. ഒരാഴ്ചനകത്ത് അവർ എന്നെ കേസ് വിളിച്ചു, വിളിച്ചിട്ട് എന്നെ മോചന മോചിതരാക്കി.
അതായത് പത്ത് വർഷം നിങ്ങൾ അധികം കിടക്കേണ്ടി വന്നിട്ടുള്ളത് മുന്നേ ഇതിൽ അപ്പിയർ ചെയ്തിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ എംബസിയും മറ്റുള്ള ആളുകളും ഒക്കെ ഈ ഒരു കേസിന്റെ കാര്യത്തിൽ പരാജിതരായതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതിപ്പോ എന്റെ ഒരു വ്യക്തിത്വ സംശയമില്ലല്ലോ ഇതിൽ.
ഓക്കെ, റഹീം ഖാൻ.
നോക്കൂ നിങ്ങൾ, അയാൾ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് നമ്മളിവിടെ കേട്ടു. അപ്പോ ഇയാളൊപ്പം എല്ലാവരും ഉണ്ടായിരുന്നു അല്ലേ, കോടതിയും വക്കീലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അവിടെ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിൽ മറ്റൊരു വ്യക്തി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്നു, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ പുറത്തിറക്കുന്നു. ഇത് സൗദിയിൽ നടന്ന കാര്യമല്ലേ? അതും അബ്ദുറഹീമിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് ഒപ്പം കൂടിയ ആൾക്ക് സംഭവിച്ച അനുഭവം അയാൾ പറയാണ്. ഇതൊക്കെ കേട്ടിട്ടും ചില ആളുകൾക്ക് എന്തോ ഒരു തരം മാനസിക വൈകല്യം എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാണ് ഈ വിഷയത്തിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇപ്പൊ ഇതന്നെ പുറത്തു വിട്ടത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വീഡിയോ അല്ലെങ്കിൽ എ പി വിഭാഗക്കാരോ ആരുമല്ല, സിറാജിലോ ഒന്നും വന്നതല്ല, ഒന്നും വന്നതല്ല. ഇത് ട്വന്റി ഫോർ എന്ന് പറയുന്ന ന്യൂസ്.
അവരാണിത് പുറത്തു വിടുന്നത്. ഈ സമയത്താണ് ഇത്തരത്തിലെ ആളുകൾക്ക് കുരുപൊട്ടി പോകുന്നത്. പിന്നെ വേറൊരുത്തവിടെ പറയുന്നുണ്ട്, ഇയാൾ ഗ്രാൻഡ് mufti സ്വയം ആയതാണ്, അതിനാൽ ഇയാളെ ഇങ്ങനെ പറയുന്നത് നിർത്തുക. ഓ, ഭയങ്കര തന്നെ. അയാളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തെ ഗ്രാൻഡ് മുഫ്തിയായിട്ട് തെരഞ്ഞെടുത്തതാ. ഏഹ് അതിനെനിക്ക് കുരു പൊട്ടിച്ചിട്ട് കാര്യമില്ലടോ. ആ ഗ്രാൻഡ് mufti എന്നുള്ള ആ ഗ്രാൻഡിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇവിടെ എന്താ ഉള്ളത്, അതിന് പരിഹാരം ഉണ്ടാകുന്നത്. ഇവിടെ എനിക്കൊരു ചെറിയൊരു അനുഭവമുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളോട് ഈ വിഷയത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഞാൻ അല്ലയിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണ്. അപ്പൊ ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന വീട്ടിൽ ഞാൻ അവിടുത്തെ ഹൗസ് ഡ്രൈവറായിട്ട് എട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു ആ വീട്ടിൽ. അപ്പോൾ ആ വീട്ടിൽ പിന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിലടക്കം ആ സമയത്ത് അല്ലൈനിൽ യു എ സാഹിത്യോത്സവം നടക്കുന്നത് എല്ലാവർക്കും അറിയാം. സാഹിത്യോത്സവം നടന്നത് അല്ലൈനിലുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ആ സമയത്ത് അന്നത്തെ ഒരു ദിവസത്തെ ലീവ് ഞാൻ ആവശ്യപ്പെടണ്ടായി അർബാബിനോട്, എനിക്ക് ഇന്ന ദിവസം ലീവ് വേണം, അന്നൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ എന്താണ് പ്രോഗ്രാം എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു, ആ ഷെയ്ഖ് അബൂബക്കറിന്റെ ആളുകളുടെ പരിപാടിയാണോ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, അതിൽ ഷെയ്ഖ് അബൂബക്കർ വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഷെയ്ഖ് അബൂബക്കർ നാട്ടിലാണ്, വേറെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അല്ല, ഷെയ്ഖ് അബൂബക്കർ ഇവിടെ ഉണ്ട്. ആരെന്നോട് പറയുന്ന അറിയോ? എൻ്റെ അറബി ആയിരിക്കുന്ന അർബാബ്, ഷെയ്ഖ് അബൂബക്കർ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഉണ്ട്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നോട് പറഞ്ഞൊരു വിഷയമാണ്. അപ്പൊ എൻ്റെ അർബാബ് ഇവിടുത്തെ ഒരു പ്രമുഖ കമ്പനിയിലെ മാനേജറായിരുന്നു. അപ്പോൾ ആ കമ്പനിയിൽ നിന്ന് ഒരുപാട് പേരെ മലയാളികളൊക്കെ പിരിച്ചുവിട്ട ഒരു സമയത്താണ് ഉസ്താദ് വന്നിട്ട് അവിടെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട് അബുദാബി വെച്ചിട്ട്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞതാണ് ഷെയ്ഖ് അബൂബക്കർ ഇവിടെ ഉണ്ട്, അദ്ദേഹം എത്തും എന്നുള്ളത്. എന്നോട് അദ്ദേഹം പറഞ്ഞു എത്തുമായിരിക്കും, ഉണ്ടാവുന്നത്. അപ്പോ ഞാൻ പിന്നീട് ഈ സാഹിത്യോത്സവം എത്തിയ സമയത്ത് അവിടെ വേണ്ടപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെട്ട് എ പി ഉസ്താദ് ഇവിടെ ഉണ്ടോ? ഇല്ല, എ പി ഉസ്താദ് അപ്പൊ ആ കൂടുതൽ ആളുകൾക്കൊന്നും വിവരം അറിയില്ല. പിന്നീട് അന്വേഷിച്ചപ്പോൾ എ പി ഉസ്താദ് അന്ന് തലേ ദിവസം രാത്രി അബുദാബിയിലെത്തി മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ അബുദാബിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചർച്ച നടത്തി ഉസ്താദ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് അന്ന് വന്നത് എന്തിനാ അറിയാമോ? ഈ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ആളുകൾക്ക് അവരുടെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച നടത്തി രമ്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഉസ്താദ് അവിടെ വന്നത്. ഇതാരും അറിഞ്ഞിട്ട് പോലുമില്ല. നോക്ക് നിങ്ങൾ, അങ്ങനെ പോലും ഉസ്താദ് ഇതിവിടെ ക്രെഡിറ്റിനാണ് എന്നൊക്കെ എഴുതി പോകുന്ന ചില ആൾക്കാരുണ്ട്. അത്രക്കാർ മനസ്സിലാക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ഇതെൻ്റെ അർബാബ് എന്നോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനത് അന്നറിഞ്ഞത്, ഉസ്താദ് അങ്ങനെ വന്നു എന്നുള്ള വിവരം. അദ്ദേഹം കമ്പനിയുടെ അത്രയും വലിയ ഹെഡിലിരിക്കുന്ന ആളായതുകൊണ്ട് അവരോട് അടക്കം അദ്ദേഹം അടക്കം ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്, ഉസ്താദ് ഉണ്ടായിരുന്ന മീറ്റിങ്ങിൽ. കാരണം ഇത് ഞാൻ അനുഭവസ്ഥനാണ് ഈ വിഷയത്തിൽ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവും. അപ്പൊ ഉസ്താദ് ഇടപെടുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ രീതിയിൽ ഇടപെടുമ്പോൾ ഒക്കെ ഫലങ്ങളുണ്ടാവും. ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലാണ്. അവിടെ കുരു പൊട്ടിച്ചതുകൊണ്ടൊന്നും യാതൊരു ഫലവുമില്ല. സാധാരണക്കാരായിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. മർക്കസിലും അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സുഹൃത്തായിരിക്കുന്ന, എൻ്റെ നാട്ടുകാരനായിരിക്കുന്ന മലേഷ്യയിലുള്ള സുഹൃത്ത്, അവിടെ മലേഷ്യയിൽ അത് വന്നപ്പോൾ അവിടുന്ന് അവനെടുത്ത ചില വീഡിയോസുകളൊക്കെ അയച്ചു തന്നിരുന്നു. അവിടെ അവിടുത്തെ മലേഷ്യൻ പ്രധാനമന്ത്രിയൊക്കെ ഉസ്താദിനെ അവിടുത്തെ വലിയ പള്ളിയിൽ കൊണ്ടുപോയിരുത്തിയിട്ടുള്ള പരിപാടികളും സ്വീകരണങ്ങളൊക്കെ അവനവൻ്റെ വീഡിയോയിൽ തന്നെ അവന് നമുക്ക് വിട്ടു തന്നിരുന്നു. നമ്മളിപ്പോൾ പോലും അത്ഭുതപ്പെടുകയാണ്. അത് ആ മലേഷ്യൻ പ്രധാനമന്ത്രി തന്നെയാണ് കാന്തപുരം ഉസ്താദിന് സുഖമില്ലാത്ത സമയത്ത് പോലും, വലിയ സ്വാധീനമില്ല മലേഷ്യയിൽ എത്താൻ പോലും, ആ സമയത്ത് വിമാനം ഉസ്താദിന് മാത്രമായിട്ട് അയച്ച് ഉസ്താദിനെ മലേഷ്യയിലേക്ക് കൊണ്ടുപോയ വ്യക്തിയാണ്. ഇങ്ങനെ ലോകം മൊത്തം ഉസ്താദിന്റെ മുമ്പിൽ ഉസ്താദിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുമ്പോൾ ചില ആളുകളുടെ മനസ്സ് പോകുന്ന പോക്ക് നോക്കണം. ഞാൻ എനിക്ക് ഒരു ഒറ്റ വിഷയ വിഷയത്തെ കാര്യത്തിൽ പറയാനുള്ളൂ പ്രിയപ്പെട്ടവരോട്, അബ്രഹിം ഇതുവരെയും ജയിൽ മോചിതനായിട്ടില്ല. നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഒരുപാട് കാലങ്ങളായി ഇപ്പൊ ദാ എല്ലാം കഴിഞ്ഞിപ്പോ ഇറങ്ങും ഇറങ്ങും എന്ന് പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ കൂടി അബ്ദുറഹീമിന്റെ കാര്യത്തിൽ കൂടി ഉസ്താദ് ഒന്ന് ഉസ്താദിനെ ഇടപെടുത്തുകയാണെങ്കിൽ ഒരു പക്ഷേ അത് ഒരു വലിയ, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഉസ്താദിനെ അതിൽ ഇടപെടുത്തുകയാണെങ്കിൽ ഒരു പക്ഷേ അത് വലിയ രക്ഷയായിരിക്കും എന്നുള്ളത് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പറയുന്നവരെന്തെങ്കിലും പറയട്ടെ, നമ്മൾ പലതും കാണുമ്പോൾ പലതും മനസ്സിലാക്കുമ്പോൾ അതുപോലെ തന്നെ എല്ലാ വിഷയത്തിലും പലപ്പോഴും ഉസ്താദിനെ എതിര് വരുമ്പോഴാണല്ലോ ഉസ്താദിനെ കുറിച്ച് പഠിക്കാനും ഉസ്താദിനെ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ആ രീതിയിൽ മാത്രമേ അത്തരം വിമർശനങ്ങൾ എടുക്കുന്നു എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.